ഹായ് ഫ്രണ്ട്സ്, AgroBees-ൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് നവംബർ മാസത്തിൽ നമുക്ക് ഏലത്തോട്ടത്തിലെ പരിപാലനങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ നമ്മൾ നവംബർ മാസത്തിലെ പരിപാലനത്തിന് എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒക്ടോബർ നവംബർ മാസത്തിൽ നമ്മൾ കറക്റ്റായിട്ടുള്ള പരിപാലനം കൊടുത്താലേ അടുത്ത വർഷത്തിനുള്ള പുതുതലമുറ ചിമ്പുകൾ നമുക്ക് ഉണ്ടാക്കി കിട്ടുള്ളൂ. അതുകൊണ്ട് ഈ ഒക്ടോബർ നവംബർ മാസത്തെ പരിപാലനം എന്ന് പറയുന്നത് വളരെ മുഖ്യമാണ്. അപ്പോൾ നമുക്ക് ഒക്ടോബർ കഴിഞ്ഞു പോയി, മഴ കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ആ ഒക്ടോബർ മാസത്തിൽ ചെയ്യേണ്ട പരിപാലനങ്ങൾ നവംബർ ഡിസംബറായിട്ട് ചെയ്ത് തീർക്കേണ്ടതാണ്. എന്നാലാണ് നമുക്ക് അടുത്ത സെറ്റ് പുതിയ ചിമ്പുകളൊക്കെ ഉണ്ടായി വന്ന് അടുത്ത വർഷത്തേക്ക് നമുക്ക് ഈൽഡിനുള്ള ചിമ്പുകളുണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് അതിനുള്ള എന്തൊക്കെയാണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഷെയ്ഡ് റെഗുലേഷൻ ചെയ്യണം. ഒരു തോട്ടത്തിൽ ഷെയ്ഡ് റെഗുലേഷൻ, അതേപോലെ നമ്മൾ നെമറ്റോഡിനുള്ള മരുന്നുകൾ കൊടുക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് പ്രോപ്പറായിട്ട് ഫംഗിസൈഡ് പ്ലസ് ഇൻസെക്ടിസൈഡ്. അത് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സമയങ്ങളിൽ ട്രിപ്സിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ, ട്രിപ്സ് കണ്ടമാനം പെറ്റുപെരുകുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഇൻസെക്ടിസൈഡുകൾ കൊടുത്തില്ലെങ്കിൽ ട്രിപ്സിൻ്റെ അറ്റാക്ക് കൊണ്ട് ഈ സമയത്ത് അടിച്ചു വരുന്ന ഇളംശരങ്ങൾക്കെല്ലാം ഭയങ്കരമായിട്ട് ഡാമേജ് ഉണ്ടാകാൻ സാധ്യതയാണ്. നല്ല രീതിയിൽ ഈൽഡ് ബാധിക്കുക, അതേപോലെ നമ്മുടെ കായകൾക്ക് നല്ലപോലെ ചൊറി ഉണ്ടാകുക, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇതിന് ശേഷം അടുത്ത തലമുറ ചിമ്പ് വരാനായിട്ടുള്ള വളപ്രയോഗങ്ങൾ, അതേപോലെ തന്നെ നമ്മുടെ മൈക്രോബ്സിൻ്റെ ഉപയോഗം, ഇതൊക്കെയാണ് നവംബർ മാസത്തിൽ കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം ഇതെങ്ങനെയൊക്കെയാണെന്ന്. അപ്പോൾ നമ്മൾ പൊതുവേ ഈ വർഷത്തെ ഒരു കാലാവസ്ഥ നമുക്ക് മാറി മറിഞ്ഞ് വന്നതുകൊണ്ട് പല തോട്ടങ്ങളിലും നല്ല രീതിയിലുള്ള ഒരു ആദായമുള്ള സമയമാണ് ഈ സമയത്ത്. അപ്പോൾ നമുക്ക് ഈ പൊതുവേ ഈ വർഷത്തിൽ ലേബർ ഷോർട്ടേജും കൊണ്ട് കായെടുപ്പ് നീണ്ടു പോകുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട് പല തോട്ടങ്ങളിലും. അപ്പോൾ നമുക്ക് അങ്ങനെ വരുന്ന തോട്ടങ്ങൾ കവാത്ത് പോലും എടുക്കാതെ കിടക്കുന്നുണ്ട്. ഇപ്പോഴും അഴുകലുള്ള തോട്ടങ്ങളുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ആണെങ്കിൽ കായെടുപ്പ് ഫിനിഷ് ചെയ്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ക്ലീൻ കവാത്ത് ചെയ്തിട്ട് നല്ലൊരു ഫംഗിസൈഡ് കൊടുക്കുക. കൊത്തഴുകലൊക്കെയുള്ള തോട്ടങ്ങളാണെങ്കിൽ കായെടുപ്പ് തീരുന്നത് വീണ്ടും അത് സ്പ്രെഡാകാൻ സാധ്യതയുണ്ട്, ഇനി മഴ പറയുന്നുണ്ട്. അപ്പോൾ അഴുകലിനുള്ള നല്ലൊരു ഫംഗിസൈഡ് കൊടുക്കുക. പ്ലസ് അതിൻ്റെ കൂടെ ഒരു ഫിസേറിയത്തിനോട് കൺട്രോൾ കിട്ടുന്ന ടൈപ്പ് ഫംഗിസൈഡ് കോമ്പിനേഷൻ ആണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. എന്നാന്ന് വെച്ചാൽ ഈ സമയങ്ങളിൽ കുറച്ച് ഫിസേറിയം കണ്ടുവരുന്നുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നമ്മൾ അടുത്ത പടിയായിട്ട് ചെയ്യേണ്ട കാര്യം നമ്മുടെ തോട്ടത്തിൽ ഷെയ്ഡ് റെഗുലേഷൻ, നമ്മളെ മരങ്ങളുടെ ചോലയൊക്കെ ഇറക്കി ഷെയ്ഡ് റെഗുലേറ്റ് ചെയ്യുക. ആ ഷെയ്ഡ് റെഗുലേറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ തോട്ടത്തിൽ അത്യാവശ്യം വെട്ടവും വെളിച്ചം ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് ഈ പോമ പോലുള്ള രോഗങ്ങൾക്ക് കുറച്ച് കൺട്രോൾ കിട്ടും. അതിനൊപ്പം നല്ല രീതിയിൽ ചിമ്പടിക്കാനും തുടങ്ങും. ഈ ചെടിക്ക് നല്ലപോലെ വെട്ടം കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് സൺലൈറ്റ് മേളിൽ നല്ലപോലെ കിട്ടാൻ തുടങ്ങി കഴിയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി ചെടിയിൽ സൈറ്റോകിൻ്റെ പ്രൊഡക്ഷൻ സ്റ്റാർട്ടാകും. അതേപോലെ തന്നെ ചെടിക്ക് പുതു ചിമ്പടിക്കാനുള്ള ടെൻഡൻസി കൂടും. ഇതിനാക്കം കൂട്ടാനുള്ള കാര്യങ്ങൾ നമ്മളിതിൻ്റെ പുറകെ ചെയ്ത് കൊടുക്കണം. ഇത് ജസ്റ്റ് ചിമ്പ് പൊട്ടുന്നെന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കിയിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ ഷെയ്ഡ് റെഗുലേറ്റ് ചെയ്യുക. നമ്മളിപ്പോൾ ഈ പുറകോട്ട് നോക്കി കഴിഞ്ഞാൽ ഇവിടെ മുഴുവൻ നമ്മൾ നല്ലപോലെ ഷെയ്ഡ് റെഗുലേറ്റ് ചെയ്ത് നിർത്തിയിരിക്കണം. കുറച്ച് നേരത്തെ ചെയ്തതാണ്, അതുകൊണ്ട് ഇപ്പോൾ മരങ്ങളിലൊക്കെ തളുപ്പെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേനലാകുമ്പോഴത്തേക്ക് അത്യാവശ്യം തണലും കിട്ടും. ആ ഒരു രീതിയിലാണ് നമ്മൾ മാനേജ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഷെയ്ഡ് റെഗുലേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെമറ്റോഡിന് മരുന്ന് ചെയ്യാത്തവർ മസ്റ്റായിട്ട് നെമറ്റോഡിന് മരുന്ന് ചെയ്യാം. അപ്പം നമുക്ക് എത്രത്തോളം നല്ല വേരുകളുണ്ടോ അത്രത്തോളം പുതുതലമുറ ചിമ്പുകൾ നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് പ്രോപ്പറായിട്ടുള്ള നെമറ്റോഡിനുള്ള മരുന്നുകൾ കൊടുക്കുക. നമുക്കിപ്പോൾ നോക്കുവാണെങ്കിൽ നെമറ്റോഡിന് കൊടുക്കാനാണെങ്കിൽ വേലം പ്രൈമുണ്ട്, വനിവയുണ്ട്, സാലിബ്രോ ഉണ്ട്, അതേപോലെ നമ്മുടെ കാർബോ സൾഫാനുണ്ട്, പിന്നെ ഗ്രാനുവൽ ഫോമിൽ കുറേ നെമറ്റിസൈഡുകളുണ്ട്. ഇതിലേതെങ്കിലുമൊക്കെ ഉപയോഗിക്കുക. അതേപോലെ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് നല്ല രീതിയിൽ വേരുപുഴുവിൻ്റെ അറ്റാക്ക് കണ്ടുവരുന്നുണ്ട് ഈ വർഷം. നമ്മൾ ഒരു ചെടിയുടെയൊക്കെ ചുവട്ടിൽ മാന്തി നോക്കിയാൽ ഇഷ്ടം പോലെ വേരുപുഴു കാണാൻ കഴിയുന്നുണ്ട്. അപ്പം അതിനുങ്ങളുള്ളൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അപ്പം വേരുപുഴു, നെമറ്റോഡ്, മീലിബക്ക് ഇത് മൂന്നിനുമുള്ള ട്രീറ്റ്മെൻറ്റിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഫോസ്ഫറസ് ഹൈ ആയിട്ടുള്ള വളങ്ങൾ ചെടിക്ക് സ്പ്രേ ആൻഡ് ഡ്രഞ്ചിങ് കൊടുക്കുക. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നല്ലൊരു ഫോളിയറായിട്ട് കൊടുക്കുക. ഒരു ഫോസ്ഫറസ് കൂടിയ വളങ്ങൾ നമുക്കിപ്പോൾ MKP പോലുള്ള വളങ്ങളാവാം, MAP പോലുള്ള വളങ്ങളാകാം, അല്ലെങ്കിൽ 10-54-10 എന്ന് പറഞ്ഞ കാറ്റഗറി ആവാം. അങ്ങനെ ഫോസ്ഫറസ് കൂടിയ വളങ്ങളുണ്ട്. ആ ഒരു വളങ്ങൾ നമ്മൾ ഒരു സ്പ്രേ കൊടുത്തതിന് ശേഷം ഒരു അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഇടവേളകളെല്ലാം മണ്ണിലോട്ട് നല്ല രീതിയിൽ ഫോസ്ഫറസ് ഉള്ളൊരു വളങ്ങൾ കൊടുക്കുക. അപ്പോൾ സംഭവിക്കുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള പുതിയ വേരുകൾ ഉണ്ടായി വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട് ഈ സമയത്ത് ഫോസ്ഫറസ് നല്ലപോലെ മണ്ണിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്ക്. അപ്പോൾ ഫോസ്ഫറസ് മണ്ണിലോട്ട് ചെന്നിട്ട് പുതുവേരുകൾ നല്ലപോലെ പൊട്ടി തുടങ്ങുമ്പോൾ ആ വേരിലാണ് സൈറ്റോകൈൻ്റെ പ്രൊഡക്ഷൻ കൂടുതൽ നടക്കുന്നത്. ആ സൈറ്റോകൈൻ്റെ പ്രൊഡക്ഷൻ കൊണ്ട് തന്നെ പുതു ചിമ്പുകൾ പൊട്ടി തുടങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പം പുതു ചിമ്പുകൾ പൊട്ടി തുടങ്ങും. അതേപോലെ ശരം അടിക്കാനുള്ള ചിമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതിന് ശരവും പൊട്ടി തുടങ്ങും. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫോസ്ഫറസ് കൂടുതലുള്ള വളങ്ങൾ കൊടുക്കുക. ഈ ഫോസ്ഫറസ് കൂടുതലുള്ള വളങ്ങൾ കൊടുക്കുന്നതിൻ്റെ കൂടെ അല്പം പൊട്ടാഷ്യം കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. അതിനെന്താണ് കാരണം ചോദിച്ചു കഴിഞ്ഞാൽ ഓൾറെഡി നമ്മുടെ ചെടികളിലെല്ലാം വള്ളി ആദായത്തോടെ നിൽക്കുന്ന ചെടികളാണ്. അപ്പോൾ അടുത്ത പ്രാവശ്യത്തെ ആദായത്തെ അത് ബൂസ്റ്റ് ചെയ്യും. ഒരേ സമയത്ത് ചെടിയുടെ വളർച്ചേനെ ആദായത്തെയും ബൂസ്റ്റ് ചെയ്യും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. നെമറ്റോഡിനുള്ള മരുന്ന് ചെയ്യുക. അതിന് ശേഷം നമ്മൾ ചിമ്പടിപ്പിക്കാനുള്ള വളപ്രയോഗത്തിലോട്ട് പോവുക. ഒറ്റ തവണത്തെ വളപ്രയോഗം കൊണ്ടൊന്നും നമുക്കത് കറക്റ്റായിട്ട് സക്സസ് ആവണമെന്നില്ല. തുടർച്ചയായിട്ട് ഒന്നോ രണ്ടോ മൂന്നോ തവണ വളം ചെയ്യുമ്പോഴായിരിക്കും നല്ല രീതിയിൽ ചിമ്പടിച്ച് കിട്ടുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഈ നവംബർ മാസത്തിൽ ഫേസ് ചെയ്യേണ്ട വലിയൊരു പ്രശ്നമാണ് ട്രിപ്സിൻ്റെ അറ്റാക്ക്. ഭയങ്കര സിവിയർ ആയിട്ടുള്ള ട്രിപ്സിൻ്റെ അറ്റാക്ക് എല്ലാ തോട്ടങ്ങളിലും കണ്ടുവരുന്നുണ്ട്. നമ്മൾ പലരും പറയാറുണ്ട് നമ്മൾ ബാക്ടീരിയ വിൽറ്റിന് മരുന്ന് കൊടുത്തിട്ടും പോള പൊളിഞ്ഞു വരുന്നില്ല എന്നൊക്കെ പറയുന്നുള്ളത്. അങ്ങനെയുള്ള തോട്ടങ്ങൾ നമ്മൾ നിരീക്ഷിച്ചാൽ മതി. ആ ഇളം ശരങ്ങളിലെ കൗളുകളിൽ നല്ല രീതിയിൽ ചൊറിപ്പേൻ, കറുത്ത ചൊറിപ്പേനെ സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുള്ളൂ. ആ ചൊറിപ്പേൻ്റെ ഒരു ആക്രമണം കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആ ചൊറിപ്പേനുള്ള നല്ല കൺട്രോൾ കിട്ടുന്ന മരുന്നുകൾ കൊടുക്കുക. മാക്സിമം ഒരു കാട്ടാപ്പ് കൂടി ഒരു മരുന്നടിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും ബെസ്റ്റായിരിക്കും. നമ്മൾ പല മരുന്നുകളും സജസ്റ്റ് ചെയ്യാറുണ്ട്. നമ്മൾ ഈ കാട്ടാപ്പ് സജസ്റ്റ് ചെയ്യാറുണ്ട്, അതേപോലെ ഡൈഫെൻത്രോൺ സജസ്റ്റ് ചെയ്യാറുണ്ട്, പിന്നെ മിടയുണ്ട്, തൈമത്താക്സ് ഉണ്ട്, അസറ്റാമിപ്രൈഡ് ഉണ്ട്, ക്യൂനാൽഫോസ് ഉണ്ട്, അങ്ങനെ പല പല മരുന്നുകളുണ്ട് ട്രിപ്സിന്. എന്നാൽ ഈ ഒരു കാലാവസ്ഥയിൽ കുറച്ച് എഫക്റ്റീവായിട്ട് റിസൾട്ട് കിട്ടുന്ന കാർട്ടാഫ് പ്ലസ് വേറെ ഏതെങ്കിലും ഒരു തണ്ടുതുരപ്പൻ മരുന്ന് കൂടെ കൂട്ടി അടിക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കാറുണ്ട്. ശരമൊക്കെ ഒന്ന് തെളിഞ്ഞ് വരികയും ചെയ്യും, ചെറിയ ബാക്ടീരിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന കൺട്രോളാകും.
അതേപോലെ തന്നെ ട്രിപ്സിന് നല്ല ഭയങ്കര കൺട്രോളാണ് കാർട്ടാഫ് കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക്. അപ്പോൾ കാർട്ടാ പ്ലസ് ഇമാമിറ്റിനോ അല്ലെങ്കിൽ നമ്മുടെ CTPR എന്ന് പറയുന്ന ക്ലോറൻട്രാനീലിപ്പോളോ എന്തെങ്കിലും കാർട്ടാഫ് കൂട്ടി ഒരു സ്പ്രേ കൊടുക്കുക. അത് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാർട്ടാഫ് കൂട്ടി കൊടുക്കുമ്പോൾ കുറച്ച് ഇലയും കൂടെ കയറ്റി കൊടുക്കുക. മൈറ്റ്സൊക്കെ ഉണ്ടെങ്കിൽ മൈറ്റ്സിനും ചെറിയ കൺട്രോൾ കിട്ടും നമുക്ക്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയത്ത് മൈറ്റ്സും വിരിഞ്ഞിറങ്ങുന്നുണ്ട്. അപ്പം ഇല കയറ്റി നല്ലപോലെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഈ മഞ്ഞ് വീഴാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ട്, ഇപ്പം മഞ്ഞ് വീഴാൻ തുടങ്ങിയിട്ടുണ്ട്, ആ സാധ്യത കൂടുതലായതുകൊണ്ട് നമുക്ക് ഇലപ്പുള്ളി, ചെന്താൾ പോലുള്ള രോഗങ്ങൾ ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. അതേപോലെ ഇല പൊള്ളുന്നൊരു പ്രശ്നവും കണ്ടുവരുന്നുണ്ട്. ഈ മഞ്ഞുവെള്ളം വീണിട്ട് രാവിലെ വെയിൽ തെളിയുമ്പോൾ ഇല പൊള്ളുന്ന പ്രശ്നങ്ങളും കാണുന്നുണ്ട്. ഈ നവംബർ മാസത്തിലും ഡിസംബറിലും കൂടുതലായിട്ട് കണ്ടുവരുന്നൊരു പ്രശ്നമാണ്. അങ്ങനത്തെ പ്രശ്നങ്ങൾ സ്റ്റാർട്ടായ മേഖലകൾ, നമ്മുടെ ഈ മേഖലകളൊന്നും ഇല്ലെങ്കിലും മൂന്നാർ സൈഡിലോട്ടൊക്കെ പോകുന്നിടത്ത് ഈ ഒരു പ്രശ്നം കണ്ടുവരുന്നുണ്ട്. ആ സൈഡിൽ ഈ കാർട്ടാ പ്ലസ് ഒരു കോമ്പിനേഷൻ പോകുന്നതിനൂടെ നല്ലൊരു കാർബൺ ഡയോക്സൈഡ് മാങ്കോസിപ്പിൻ്റെ കോമ്പിനേഷൻ നമ്മൾ സ്പ്രേ കൊടുക്കുവാണെങ്കിൽ അതിന് നമുക്ക് നല്ല കൺട്രോൾ കിട്ടും. അതിന് ഏറ്റവും ബെസ്റ്റ് ആണെന്ന് ചോദിച്ചാൽ എൻഡോഫിലിൻ്റെ സ്പ്രിൻ്റ് എന്ന് പറയുന്നൊരു കോമ്പിനേഷൻ ഉണ്ട്. അതാണ് നല്ലൊരു 300 ഗ്രാമോട് കൂട്ടി നല്ല രീതിയിൽ സ്പ്രേ കൊടുക്കുവാണെങ്കിൽ ഫിസേറിയത്തിനും അതേപോലെ ഈ ഇല പൊള്ളുന്നതിന് ഇലപ്പുള്ളിക്കും എല്ലാത്തിനും നല്ലൊരു കൺട്രോൾ കിട്ടും. അപ്പോൾ ഇത്രയൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ വളപ്രയോഗമൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ ചെടിയുടെ ചുറ്റിനും മണ്ണ് ഇളക്കമുണ്ടോ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്ന് വെച്ചാൽ വേരോട്ടം നമുക്ക് പ്രോപ്പറായിട്ട് കിട്ടാനായിട്ട് മണ്ണ് ഇളക്കം ഇല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ മണ്ണൊന്ന് ലൂസ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. നമുക്ക് വേണമെങ്കിൽ മുള്ളിട്ട് പൊട്ടിക്കുകയോ അല്ലെങ്കിൽ മണ്ണ് വിരിച്ചു കൊടുക്കുന്നവർക്ക് മണ്ണ് വിരിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാം. അതിനുശേഷം നമുക്ക് റൂട്ട് ഡെവലപ്മെൻറ്റ്സിന് വേണ്ടി ഏതെങ്കിലും ഒരു കോമ്പിനേഷൻ, കെൻഡൽ റൂട്ട് പോലുള്ള റൂട്ട് ഡെവലപ്മെൻറ്റ്സിനുള്ള പ്രോഡക്റ്റുകൾ ഏതെങ്കിലും ഒന്ന് ട്രെഞ്ച് ചെയ്ത് കൊടുത്താലും നല്ലതാണ്. ഇത്രയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ചെടിയിലെ പുതുച്ചിമ്പുകളെല്ലാം പൊട്ടിത്തുടങ്ങും. അപ്പോഴത്തേക്ക് ചെടി നല്ലൊരു ഗ്രോത്തിലോട്ട് വരികയും ചെയ്യും. ആ ഒരു സമയം നോക്കി നമ്മൾ നമ്മുടെ ഫംഗിസൈഡിൽ നിന്ന് പ്രോപ്പറായിട്ടുള്ള ഇടവേള നോക്കി നല്ല മൈക്രോബ്സുകൾ നമ്മൾ ട്രെഞ്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന മൈക്രോബ്സ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രൈക്കോഡെർമ കൊടുക്കാം, സ്യൂഡോമോണസ് കൊടുക്കാം, അതേപോലെ വാം കൊടുക്കാം, NPK bacteria, പിന്നെ ഒത്തിരി കിഴങ്ങുകളൊക്കെ ഉള്ള ചെടിയാണെങ്കിൽ ഡീകമ്പോസിങ് ബാക്ടീരിയാസൊക്കെ കൊടുത്ത് ആ സമയം അതെല്ലാം കൂടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് മണ്ണിലൊരു ആൻറ്റി ഫംഗൽ എഫക്റ്റ് ഉണ്ടാക്കുകയും അതേപോലെ തന്നെ ചെടിക്ക് നല്ലൊരു ഗ്രോത്ത് കിട്ടുകയും ചെയ്യും. ഈ വാമ, സ്യൂഡോമോണസ് പോലുള്ള ഫോസ്ഫറസ് നന്നായിട്ട് മൊബിലൈസ് ചെയ്യും. അതേപോലെ തന്നെ NPK bacteria പോകണമെങ്കിൽ NPK എല്ലാം മൊബിലൈസ് ചെയ്യും. അതിനൊപ്പം ഫംഗൽ പ്രശ്നങ്ങളിൽ നിന്ന് ചെടിക്കൊരു പ്രൊട്ടക്ഷനും കിട്ടും. ആ ഒരു കാര്യങ്ങളും കിട്ടും. പിന്നെ നമ്മൾ ഒരു സ്യൂഡോമോണസ് സ്പ്രേയും കൂടെ കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്ററാണ്. എന്നാ വെച്ച് കഴിഞ്ഞാൽ ഈ മഞ്ഞുവെള്ളം വീഴുന്ന ഇല പൊള്ളുന്നതിൽ നിന്ന് ഒരു കൺട്രോൾ കിട്ടും. ഇത്രയൊക്കെയാണ് നമുക്ക് കൂടുതലായിട്ട് നമുക്ക് നവംബർ മാസത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. പിന്നെ ഈ വർഷത്തെ ഒരു കാലാവസ്ഥ വെച്ചിട്ട് പലരുടെയും തോട്ടത്തിൻ്റെ അവസ്ഥ പലതാണ്. അപ്പോൾ ചിലർക്ക് നല്ല രീതിയിൽ ആദായമുണ്ട്, ചിലർക്ക് നല്ല രീതിയിൽ അഴുകലുണ്ട്, ചില തോട്ടങ്ങളിൽ ഭയങ്കര സിവിയറായിട്ട് പോകാൻ നിൽക്കുന്നുണ്ട്. അതേപോലെ ചിലയിടത്ത് നെമറ്റോഡിന് ട്രീറ്റ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടാത്ത തോട്ടങ്ങളുണ്ട്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ വെച്ചിട്ട് ആദ്യം നമ്മൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ തോട്ടത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് അനലൈസ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചൂസ് ചെയ്യുക. എന്തായാലും അധികം താമസിക്കാതെ ഷെയ്ഡ് റെഗുലേഷനിലോട്ട് പോകാനെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര പാടാകും. വലിയ വെയിലിന് മുന്നേ ഷെയ്ഡ് റെഗുലേറ്റ് ചെയ്യുവാണെങ്കിൽ വേണമെങ്കിൽ മൂക്കുന്ന സമയങ്ങളിലോട്ട് വരുമ്പോഴത്തേക്ക് അത്യാവശ്യം ഒരു ചെറിയ തണലൊക്കെ കിട്ടും. അപ്പം നമ്മൾ പിന്നെ സ്ഥലത്തിൻ്റെ കിടപ്പൊക്കെ അനുസരിച്ച് കിഴക്ക് പടിഞ്ഞാറ് ചായ്വുകളൊക്കെ നോക്കി, പടിഞ്ഞാറൻ ചായ്വുകളൊക്കെ ആണെങ്കിൽ ഒരു മീഡിയം രീതിയിൽ ഷെയ്ഡ് അടിച്ച് നിർത്തുക. അപ്പം അത്രയൊക്കെയാണ് ഈ നവംബർ മാസത്തിലെ പരിചരണത്തെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അതേപോലെ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി. അതേപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും മറ്റ് കൃഷിക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി.